ഇവിടെ പറയേണ്ടത് ഈ എഴുതിയെടുത്തില് സ്നേഹപൂർവ്വം mammootty എന്ന് തന്നെയാണ് അത് തീർത്തിരിക്കുന്നത്. അതാദ്യം ചെയ്തു. അത് ചെയ്ത ശേഷവും ഈ എ ഐ മമ്മൂക്ക ഉണ്ടല്ലോ, എ ഐ മമ്മൂക്കനെ ഒന്ന് കാണണമല്ലോ. ഇത് കാരണം ഈ നമ്മൾ വിചാരിക്കുന്ന നൂറും ഇരുന്നൂറും കോടിയുടെ സിനിമകളിൽ പോലും എ ഐ ചെയ്തിട്ട് പല മുഖങ്ങളും നമുക്ക് ഒരു വ്യക്തതയും കൃത്യതയും ഇല്ലാതെ വരുന്നു എന്നുള്ളൊരു കാര്യം കൊണ്ട് ഈ എ ഐ ചെയ്ത പോർഷനുകൾ പല ഘട്ടങ്ങളായിട്ട് ഇക്കെ കാണിക്കാൻ ജോഫിൻ വരികയും ആ എ ഐ പോർഷനുകൾ കാണുന്നതിനകത്ത് ഈ ലാസ്റ്റത്തെ കത്ത് വായിക്കുന്ന സീനും കണ്ടതിന് ശേഷം മമ്മൂക്ക വീണ്ടും വിളിച്ചിട്ട് വെളുപ്പിന് ആറു മണിക്ക് വിളിച്ചിട്ടാണ് mammootty chettan എന്ന് പറഞ്ഞ് ഇത് തിരുത്തി ഡബ് ചെയ്തത്. ആദ്യ സിനിമയിൽ സ്നേഹപൂർവ്വം mammootty എന്ന് പറഞ്ഞ് തീരുന്നതായിരുന്നു. അത് പറ്റത്തില്ല, mammootty chettan തന്നെ നമുക്ക് ചെയ്യാം. പക്ഷെ അദ്ദേഹം വിദേശത്തേക്ക് പോവാണ്. അപ്പൊ വെളുപ്പിന് തിരിച്ച് വിളിച്ചിട്ടാണ് അത് ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അനുമതി ഇത് വേണുചേട്ടനും ആന്റോ ചേട്ടനുമായിട്ടും എല്ലാവരും ഉള്ള സൗഹൃദത്തിൽ വന്നിട്ടുള്ളതാണ്.
അല്ല, അതിൻ്റെ ഒപ്പം തന്നെ വേറെ സംഭവമുള്ളത്, ഞാനും രാമുവും മമ്മൂക്കയുടെ അടുത്ത് പോയിട്ട് ആദ്യം കഥ പറയുന്ന സമയത്ത് ഈ മുത്താരംകുന്ന് പിയോടെ ഇതുണ്ടായിരുന്നില്ല, അതിന് പകരം അവിടെ വേറെ ഒന്നായിരുന്നു. അപ്പോൾ മമ്മൂക്കത് കേട്ട് മൊത്തം കഥ കേട്ട് കഴിഞ്ഞ സമയത്ത് മമ്മൂക്ക പറഞ്ഞത് ഇതുമായിട്ട് സമാനമായിട്ടുള്ളൊരു സംഭവം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം നിങ്ങൾ ഈ പറഞ്ഞ sreenivasan സാറും സിബി സാറും കൂടി വന്നിട്ട് മമ്മൂക്കയുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു എനിക്ക് കത്ത് വരുന്നുണ്ട്, ആ കത്തിൽ മമ്മൂട്ടി ചോട്ടൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് ഞങ്ങൾക്ക് സിനിമയാക്കണം എന്ന് പറഞ്ഞു. അപ്പം മമ്മൂക്ക പറഞ്ഞു ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങൾ അഭിനയിക്കണ്ട, ഡബ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഇതുമായിട്ട് വേണമെങ്കിൽ നിങ്ങൾ കണക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞ് മമ്മൂക്കയാണ് ഈ മുത്താരംകുന്ന് മിയയുടെ റെഫറൻസ് ഞങ്ങൾക്ക് തരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ സാധനം കണക്ട്. അപ്പോൾ എല്ലാവരും എന്നെ ചോദിക്കുന്നുണ്ട് എങ്ങനെ ഇത് കണക്ട് ഇത്രയും ബ്രില്യൻ്റായി കണക്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത്. പക്ഷെ അത് ഇങ്ങനെ വന്നൊരു സംഭവമാണ്.
അതിന് മമ്മൂട്ടിയാണ് ഒരു കാരണമായതല്ലേ കഥ വായിക്കുന്ന ഐഡിയ.
അതെ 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 അത് അങ്ങനെ ഒരു റിയൽ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് മമ്മൂക്കയുടെ പറഞ്ഞു തന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസിങ് ആയത് അതിൻ്റെ കാലഘട്ടം നോക്കുമ്പോൾ ഭയങ്കര കറക്റ്റ്.
അതെ, ഞാനതാ എന്നെ അതാണ് അത്ഭുതപ്പെടുത്തിയത്. കാരണം ഞാൻ മുത്താരംകുന്ന് പി ഒയുടെ ഫൈനൽ പ്രിൻ്റ് ആയി കഴിഞ്ഞ ശേഷം അത് മദ്രാസിൽ അന്ന് ഫിലിം ചേംബർ എന്ന് പറയുന്നൊരു തിയേറ്ററുണ്ട്, അവിടെയാണ് പ്രീവ്യൂ ഷോസ് ഇടാറുള്ളത്. അപ്പം ഞാൻ ലിസി അന്ന് പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ രഞ്ജിത്ത് ഹോട്ടലിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രിവ്യൂവിൻ്റെ കാര്യമൊക്കെ പറയാൻ വേണ്ടി ഞാൻ ലിസിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വിജയകുമാറുണ്ട്. വിജയകുമാർ kathodu kathoram അതിൻ്റെ ലൊക്കേഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ലിസിക്ക് അഡ്വാൻസ് കൊടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രോഗ്രാം പറയാനോ മറ്റോ വന്നതാണ്. അപ്പം ഞാൻ ഈ പ്രിവ്യൂവിൻ്റെ കാര്യം പറയുകയും വൈകുന്നേരം അന്ന് പ്രിവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വിജയകുമാർ അന്ന് യാത്രയാവുകയും വിജയകുമാർ അത് കാണാൻ നിന്നില്ല. അദ്ദേഹം ഈ സിനിമയുടെ കൊടൈക്കനാലിലേക്കല്ല, ഒരു പ്രധാന ലൊക്കേഷൻ കൊടൈക്കനാലായിരുന്നു. അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുന്ന ദിവസമാണ്. അപ്പം കൃത്യമായിട്ടും ഇതിൽ നിങ്ങളുടെ കഥയിൽ പറയുന്ന ആ ഒരു പീരിയഡ് കൃത്യമായിട്ട് വർക്കായി. എൺപത്തിയഞ്ച് ജൂണിൽ മുത്താരംകുന്ന് പി ഒ റിലീസാവുന്നു, ഇതാ നവംബറിൽ റിലീസാവുന്നു. അപ്പോൾ അത് ആ ഒരു കറക്റ്റ് ടൈം അതിനകത്ത് വരികയും ചെയ്തു.
അല്ല, അത് പറഞ്ഞു അത്ര റെഫറൻസ് നമ്മൾ എടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട്. ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യമാണ് ഓരോ സിനിമകളുടെ കാര്യം പറയുമ്പോഴും. പിന്നെ എന്താ പറയുക, ഈ വലിയ പള്ളാശ്ശേരി എന്ന് പറഞ്ഞ ക്യാരക്ടറൊക്കെ തന്നെ നമുക്ക്
രവിയേട്ടൻ
അതൊക്കെ നമുക്കറിയാവുന്നതാണ്. കാരണം അന്നത്തെ കാലത്ത് നാന, അതിന്റെ റെഫറൻസ്, നാനയുടെ കുറെ സ്റ്റിൽസുകൾ കാണിച്ചു. പിന്നെ ജോൺ പോളിനൊക്കെ, അന്നത്തെ ജോൺ പോൾ, ഞാൻ അന്ന് നിങ്ങളെ ഫസ്റ്റ് വന്നപ്പോൾ ചോദിക്കുകയും ചെയ്തിരുന്നു, ഇപ്പോഴത്തെ അങ്കിളല്ലേ കേട്ടോ, അന്ന് അത്ര തടിയില്ല കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ അത് കറക്റ്റായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ജോൺ പോൾ അന്നത്തെ ജോൺ പോളെ ഇപ്പോഴത്തെ ജോൺ പോളാണെന്ന് തോന്നുന്നു.
അത് മാത്രമല്ല, ഈ ജോൺ പോൾ സാറിന്റെ നമ്മൾ സഫാരി ചാനലിൽ ഒരു വിഷ്വൽ കാണിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിലൊരു രണ്ട് ഡയലോഗ് ശബ്ദം വെക്കണം. നമ്മൾ വിഷ്വൽ ഇല്ലാതെ ഓഡിയോ പോകുന്നുണ്ട്. അപ്പൊ ആ ശബ്ദം കിട്ടാൻ തന്നെ എത്ര മിമിക്രിക്കാരെ നമ്മള്
ഡബ് ചെയ്തല്ലേ അത്? എനിക്ക് തോന്നി അത് കറക്റ്റ് മാച്ചല്ലേ, നന്നായിട്ടുണ്ട്.
ആ എത്രയോ പേരെ പരീക്ഷിച്ച് പരീക്ഷിച്ച് പരീക്ഷിച്ചിട്ടാണ് ആ ശബ്ദത്തില് ആ ഓഡിയോയിലോട്ട് എത്തിയിട്ടുള്ളത്.
ഇതിന്റെ കറക്റ്റ് സിങ്ക് വരുന്നിടത്ത് ഇതിന്റെ പുറകിൽ നിന്നാണ് ഷോട്ട് ചെയ്യുന്നത്.
അതെ,
ആ കുറച്ച് പറഞ്ഞു ഇതുമായിട്ട്.
പിന്നെ കുറച്ച് എ ചെയ്തിട്ടുണ്ട്.
ചെയ്തത്.
ആ, John sir, John Paul sir lip കുറച്ച് എ ചെയ്തിട്ടുണ്ട്.